Krishna kripa ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാമായണം ദിവസവും പാരായണം ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഏകശ്ലോക രാമായണം ചൊല്ലാവുന്നതാണ്. അത് എല്ലാവർക്കും ചൊല്ലാൻ സാധിക്കാവുന്ന ഏതാണ്? രാമായണം ചൊല്ലുന്നതിന് തുല്യമായിട്ടുള്ളതാണ് ഏകശ്ലോക രാമായണം. ഏകശ്ലോക രാമായണം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഹേതദി രാമായണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.